നമസ്കാരം. amazon വീണ്ടും ഒരു വലിയ പിരിച്ചുവിടൽ തരംഗത്തിന് പദ്ധതിയിടുകയാണ്. People Experience and Technology Team എന്നറിയപ്പെടുന്ന മാനവ വിഭവശേഷി വിഭാഗത്തിലെ പതിനഞ്ച് ശതമാനം വരെ ജീവനക്കാരെ കുറയ്ക്കാൻ കമ്പനി തയ്യാറെടുക്കുന്നതായാണ് ലഭിക്കുന്ന വിവരം. ഫോർച്യൂൺ മാസികയെ ഉദ്ധരിച്ച് ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്നും ലഭിക്കുന്ന വിവരമനുസരിച്ച് ആമസോണിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും ഒരു പിരിച്ചുവിടൽ ഉണ്ടാകാൻ ഇടയുണ്ട്. എന്നിരുന്നാലും കൂടുതലായി ബാധിക്കുക എച്ച് ആർ യൂണിറ്റിനെ ആയിരിക്കും. എത്ര ജീവനക്കാരെ ഇതിനോടകം പിരിച്ചുവിട്ടു എന്നതിൽ യാതൊരു വിവരവും ലഭ്യമല്ല. കമ്പനിയുടെ മറ്റൊരു ഗ്രൂപ്പായ വണ്ടറി പോഡ്കാസ്റ്റ് വിഭാഗത്തിലും ആമസോൺ വെബ് സർവീസിലും ചെറിയ പിരിച്ചുവിടൽ നടന്നതിന് ഏതാനും മാസങ്ങൾക്ക് ശേഷമാണ് ഈ നീക്കം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആമസോൺ അതിന്റെ കൃത്രിമ ബുദ്ധി ക്ലൗഡ് പ്രവർത്തനങ്ങൾക്കായി കോടിക്കണക്കിന് ഡോളർ നിക്ഷേപിക്കുന്നതിനാലാണ് ഈ വെട്ടിക്കുറവുകൾ വരുന്നത്. ഈ വർഷം നൂറ് ബില്യൺ ഡോളറിലധികം മൂലധന നിക്ഷേപങ്ങൾക്കായി ചെലവഴിക്കാൻ കമ്പനി തയ്യാറെടുക്കുകയാണ്. അതിൽ ഭൂരിഭാഗവും ആന്തരിക ഉപയോഗത്തിനും എന്റർപ്രൈസസ് ക്ലിയറൻസുകൾക്കും എ ഐ ഇൻഫ്രാസ്ട്രക്ചർ ശക്തിപ്പെടുത്തുന്നതിനായി അടുത്ത തലമുറ ഡേറ്റാ സെന്ററുകൾ നിർമ്മിക്കുന്നതിനാണ് നീക്കിവച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജെഫ് ബെസോസിന്റെ പിൻഗാമിയായി ചുമതലയേറ്റ സിഇഒ ആൻഡി ജാസി ഈ പുതിയ യുഗത്തെ നിർവചിക്കുന്നത് എ ഐ ആയിരിക്കുമെന്നും എല്ലാ ജീവനക്കാരും ഈ പരിവർത്തനത്തിന് വിധേയരായിരിക്കില്ല എന്നുമാണ് വ്യക്തമാക്കുന്നത്. ജൂണിൽ കമ്പനി പുറത്തിറക്കിയ ഒരു മെമ്മോയിൽ ആമസോണിന്റെ എ ഐ ഡ്രൈവ് സ്വീകരിക്കാൻ കമ്പനി സിഇഒ ജീവനക്കാരോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. കൂടാതെ എ ഐയിൽ പരിജ്ഞാനമുള്ളവരും ഞങ്ങളുടെ എ ഐ കഴിവുകൾ വികസിപ്പിക്കാൻ അതോടൊപ്പം തന്നെ മെച്ചപ്പെടുത്താനും ഉപഭോക്താക്കൾക്ക് എളുപ്പത്തിൽ അത് എത്തിക്കാനും സഹായിക്കുന്നവരും ഉയർന്ന സ്വാധീനം ചെലുത്താനും കമ്പനിയെ പുനർനിർമ്മിക്കാൻ ഞങ്ങളെ സഹായിക്കണമെന്നാണ് കമ്പനി പറയുന്നത്. അതായത് എ ഐയിൽ ഉപയോഗിക്കാൻ അറിയാത്ത ജീവനക്കാർക്ക് പിരിഞ്ഞു പോകാം എന്നാണ് കമ്പനിയുടെ സിഇഒ തന്നെ പറയാതെ പറയുന്നത്. എ ഐ ഉപയോഗിക്കാൻ അറിയുന്നവർ കമ്പനിയിൽ തുടരുക എന്നാണ് ആ മെമ്മോയിലുള്ള ചുരുക്കം. കുറച്ച് ദിവസത്തിന് മുമ്പ് ഇറങ്ങിയ കമ്പനിയിലുടനീളം എ ഐ വ്യാപകമായി ഉപയോഗിക്കുന്നതിലൂടെ കാര്യക്ഷമമായ നേട്ടങ്ങൾ ലഭിക്കുന്നതിനാൽ തൊഴിലാളികളെ കുറയ്ക്കുമെന്ന് നേരത്തെ തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ആമസോൺ ഇതിനകം തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പിരിച്ചുവിടലുകൾക്ക് വിധേയമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ ഏകദേശം ഇരുപത്തിയേഴായിരം കോർപ്പറേറ്റ് ജീവനക്കാരെ വെട്ടിച്ചുരുക്കി ഒരു കമ്പനി എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. കൂടാതെ പാൻഡമിക്കിന് ശേഷമുള്ള, അതായത് കോവിഡിന് ശേഷമുള്ള അമിത വികാസവും ഉപഭോക്താ ശീലങ്ങളിൽ മാറ്റം വരുത്തിയതുമാണ് ആ വെട്ടിക്കുറവുകൾക്ക് പ്രാധാന്യമായി ഒരു പ്രധാന കാരണം. എന്നാൽ നിലവിലെ ഘട്ടം കൂടുതൽ തന്ത്രപരമാണ്. എ ഐ അധിഷ്ഠിത പ്രവർത്തനങ്ങളിലേക്കുള്ള ദീർഘകാല മാറ്റവുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. ആമസോൺ ജീവനക്കാരെ പിരിച്ചുവിടാൻ തയ്യാറെടുക്കുമ്പോഴും അതേസമയം അവധിക്കാല നിയമനങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. ഉത്സവകാല ആവശ്യം കൈകാര്യം ചെയ്യുന്നതിനായി യു എസ് വയർഹൗസുകളിലും ലോജിസ്റ്റിക് ശൃംഖലയിലുമായി രണ്ട് ലക്ഷത്തി അമ്പതിനായിരം സീസൺ ജീവനക്കാരെ നിയമിക്കാനുള്ള പദ്ധതികൾ കമ്പനി അടുത്തിടെ ലക്ഷ്യം വച്ചിരുന്നു. അതായത് പെർമനന്റ് ആയിട്ട്, അതായത് സ്ഥിരമായി ജീവനക്കാരെ നിയമിക്കാതെ സീസണുകൾ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട്, അതായത് ക്രിസ്മസ് ന്യൂ ഇയർ സീസൺ അല്ലെങ്കിൽ ഈ സ്കൂൾ അടയ്ക്കുന്ന ആ, വേനൽക്കാല അവധി സീസണുകൾ, ഇതൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് ആ, താത്കാലികമായി കുറച്ച് ദിവസത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് മാസത്തേക്ക് മാത്രം ജീവനക്കാരെ കമ്പനി എടുക്കാനാണ് കമ്പനി കൂടുതലായി ലക്ഷ്യം വയ്ക്കുന്നത്. പെർമനന്റ് ആയിട്ടുള്ള ജീവനക്കാരെയൊക്കെ കൂടുതലായിട്ടും പിരിച്ചുവിട്ടുകൊണ്ട് എ ഐ ഉപയോഗിക്കാൻ കഴിവുള്ള ജീവനക്കാരെ മാത്രം കമ്പനിയിൽ നിർത്താനാണ് ആമസോണിന്റെ ഇപ്പോഴത്തെ മുഖ്യ ലക്ഷ്യം. News desk, Tatwamayi T V.